Hi, hello and welcome back to my channel plantdom. ഞാൻ സുനി റിയാസ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പുക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലെ കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്കൊക്കെ ഡയറക്റ്റ്ലി വീട്ടിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളിവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വന്നോട്ടോ. ഇവിടെ വേറെ സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അതൊരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ ഗാർഡനിൽ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ആഴ്ചയിലും എഗ്ലോണിമയുടെ സീഡ്ലിങ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ വെരി സോറി ടു സേ, വളരെ കുറച്ച് പ്ലാന്റുകളെ നമുക്ക് സ്റ്റോക്കുള്ളൂ. ഒരു ക്ലിയറൻസ് വീഡിയോ ആണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചില പ്ലാന്റുകളൊക്കെ നമുക്ക് വിരലിൽ എണ്ണാവുന്ന പ്ലാന്റുകളേ ഉള്ളൂ. ഫുള്ള് നമ്മൾ അങ്ങോട്ട് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കുട്ടി സെയിൽസ് വീഡിയോ ആണ്. കാരണം നമുക്ക് ബൾക്ക് സ്റ്റോക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇരിക്കുന്ന പ്ലാന്റുകളൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സെയിൽസ് വീഡിയോ ആണ്. ഒരു രണ്ട് തരം syngonium വെറൈറ്റീസ്, അതുപോലെ തന്നെ കുറച്ച് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ്, അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റി, അതുപോലെ തന്നെ അഗ്ലോണിമയുടെ ഒരു 10-12ഓളം വെറൈറ്റീസ്, ഇത്രയും മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കൊച്ചു സെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പർച്ചേസിന് ശേഷവും നമ്മൾ ഒപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൻ്റെ കെയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുൾ ഇൻസ്ട്രക്ഷൻസ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാളത്തെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്. 5 രൂപയ്ക്കും 10 രൂപയ്ക്കൊക്കെ 10 മണി ചെടികൾ വിറ്റ് തുടങ്ങിയ ഒരു കൊച്ചു സംരംഭമൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു നിലയിലേക്ക് എത്തിയത്. അതിനൊക്കെ ഒത്തിരി thanks. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിൽ റെഡി ആയിട്ടുള്ള സീഡ്ലിങ്സ് പ്ലാന്റ്സുകൾ ഏതാണെന്ന് നോക്കാം. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. അഗ്ലോണിമയിൽ വരുന്ന ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റുകളാണ്. ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. നമ്മുടെ കയ്യിൻ്റെ ഉള്ളിൽ വെക്കാവുന്ന സൈസേ പ്ലാന്റുകൾക്കുള്ളൂ. പ്ലാന്റുകളെല്ലാം ജിഫി ബാഗിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 130 രൂപയാണ് കേട്ടോ. 130 റുപ്പീസിനാണ് നമ്മൾ ബ്ലാക്ക് ക്യാരറ്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ അത്യാവശ്യം 800 ഒക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റുകൾ ചെറിയ റേറ്റിന് കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ഗ്രോത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതിനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് എടുക്കാൻ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇത് പിടിച്ച് കിട്ടുമോ എന്നുള്ള ഡൗട്ടും വേണ്ട കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് അഗ്ലോണിമ പ്ലാന്റുകളെ വളർത്തിയെടുക്കാൻ സാധിക്കും. അടുത്തായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ചൈന റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ചൈന റെഡ് അത്യാവശ്യം കളറൊക്കെ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. കളറ് കുറവാണെങ്കിലും നമ്മളത് ടെൻഷൻ വേണ്ട. കാരണം പെട്ടെന്ന് ഗ്രോത്തിലേക്ക് എത്തുന്നതും പെട്ടെന്ന് പെട്ടെന്ന് കളർ വെക്കുന്നതുമായിട്ടുള്ളൊരു പ്ലാന്റാണ് ചൈന റെഡ്. 130 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ചൈന റെഡ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അഗ്ലോണിമയുടെ സീഡ്ലിങ്സ് മാത്രം ഏതെങ്കിലുമൊക്കെ ഒരു 5 എണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 10% വീണ്ടും കോംബോ ഓഫറിൽ കിട്ടുന്നതാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു 5 പ്ലാന്റുകൾ പർച്ചേസ് ചെയ്താൽ മതി. 10% കുറച്ചായിരിക്കും ബില്ലിടുന്നത്. ഇത് ചൈന റെഡാണ്, 130 രൂപ കേട്ടോ. ഇത് ഇത്രയും സൈസുള്ള പ്ലാന്റായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് ട്രൈ കളറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ട്രൈ കളറൊക്കെ നമ്മൾ 130 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 130 രൂപ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു 5 സീഡ്ലിങ്സ്, ഏതെങ്കിലുമൊക്കെ ടൈപ്പ് 5 സീഡ്ലിങ്സ് എടുക്കുകയാണെങ്കിൽ വീണ്ടും 10% കുറച്ചിട്ട്, അതായത് ഇപ്പോൾ 130 രൂപയുടെ പ്ലാന്റിന് വീണ്ടും 13 രൂപ വീണ്ടും കുറഞ്ഞായിരിക്കും നിങ്ങൾക്ക് ബില്ലിടുന്നത്. ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അഗ്ലോണിമയുടെയൊക്കെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. കൈ പൊള്ളാതെ വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെടികൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. Aglaonema tri colour ₹130 per plant. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ബ്യൂട്ടി റെഡൊക്കെ നമ്മൾ 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബ്യൂട്ടി റെഡ് അത്യാവശ്യം നല്ല സൈസും അതേപോലെ തന്നെ കളറും കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. നല്ല ബ്ലഡ് റെഡ് കളറിലേക്ക് വരുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റുകൾ ഇരിക്കും തോറും മെച്യൂർഡ് ആകുമ്പോഴാണ് അത് അതിൻ്റെ കറക്റ്റ് കളറിലേക്ക് വരുന്നത്. ഗ്രീനൊക്കെ ഫുള്ളായിട്ട് മാറി നല്ല റെഡിലേക്ക് വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് മജന്ത കുംകുമിൻ്റെ പ്ലാന്റുകളാണ്. അതൊക്കെ വളരെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ സെയിലിനുള്ളൂ. 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ മജന്ത കുംകും സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ₹150 per plant aglaonema magenta Kumkum. പ്ലാന്റുകളൊക്കെ ഇരുന്ന് അത്യാവശ്യം നല്ല കളറിലേക്ക് വരും. ചിലപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് അതിൻ്റെ ഒറിജിനൽ കളറിലേക്ക് ആയിട്ടുണ്ടാവില്ല. സീഡ്ലിങ്സ് പ്ലാന്റ് ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് തന്നെ കളറിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. എപ്പോഴും എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ ബ്ലഡ് റെഡ് കളറിലേക്ക് വരുന്നൊരു പ്ലാന്റാണ്. കാരണം മൊത്തത്തിൽ റെഡിനോടൊരു ഒരു ഇഷ്ടം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ റെഡ് വെറൈറ്റീസൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ജയ്പോങ് റെഡൊക്കെ അവരുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. വെറും 130 രൂപയ്ക്കാണ് നമ്മൾ ജയ്പോങ് റെഡ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സുക്സം ജയ്പോങ് റെഡ് ₹130 per plant കേട്ടോ. എഗ്ലോണിമ ജയ്പോങ് റെഡ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് അധികം അങ്ങോട്ട് ഫെമിലിയർ ആയിട്ടുള്ള പ്ലാന്റ് അല്ല, പക്ഷേ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല പിങ്കിലേക്ക്, നല്ല മജന്ത കളറിലേക്ക് വരുന്നൊരു പ്ലാന്റാണ് പിങ്ക് ഗോൾഡ് സ്റ്റാർ. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഈ ആഴ്ചയിൽ സെയിലിനുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ മെലാനോക്രിസം എന്ന് പറഞ്ഞ ഐഡിയിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ്. കുറച്ച് പ്ലാന്റുകൾ കൂടി നമുക്ക് ഈ സെയിലിനുണ്ട് കേട്ടോ. എക്സ്ക്യൂസ് മീ, 90 രൂപയ്ക്കാണ് കേട്ടോ മെലാനോക്രിസം നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
2000 റുപ്പീസൊക്കെ മദർ പ്ലാന്റിന് റേറ്റുള്ള ഒരു പ്ലാന്റാണ് ഇത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് syngonium വെറൈറ്റിയാണ്. സിങ്കോണിയത്തിൻ്റെ ഗ്രീൻ സ്പ്ലാഷ്, അതായത് ലൈറ്റ് ഗ്രീൻ കളറിൽ ഡാർക്ക് ഗ്രീൻ്റെ ഡോട്ട് വരുന്ന ഒരു ഇതാണ് syngonium green splash. 50 രൂപയ്ക്കാണ്, വെറും 50 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റാണ്. syngonium പ്ലാന്റുകൾ ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്ലാന്റാണ്. 50 രൂപയ്ക്കാണ് കേട്ടോ അത് സെയിൽ ചെയ്യുന്നത്. ഇത് കാണിക്കുന്നത് എഗ്ലോണിമയുടെ റോട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 120 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ റോട്ടാണ്ടം ടൈഗർ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ₹120 per plant Aglaonema Rotundum tiger. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ വരിക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഇത് 120 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 120 per plant Aglaonema fire red. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റുകളാണ് ഓരോ പ്ലാന്റുകളും. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റുകളാണ്. ഇതും വളരെ കുറച്ച് സ്റ്റോക്കേ നമുക്കിപ്പോൾ കയ്യിലുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. 250 രൂപയ്ക്കാണ് നമ്മൾ കൊച്ചിൻ എസ്കാഡ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 250 per plant Aglaonema Cochin Escada. നല്ലൊരു പീച്ച് കളറിലേക്ക് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ് എസ്കാഡ. 3000 റുപ്പീസൊക്കെ മദർ പ്ലാന്റ് റേറ്റുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ കാണിക്കുന്നൊരു മറ്റൊരു പ്ലാന്റാണ് ട്രൈ കളർ ക്യാബേജ്. ട്രൈ കളർ ക്യാബേജിൻ്റെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതും അത്യാവശ്യം 2000 3000 ഒക്കെ മദർ പ്ലാന്റിന് റേറ്റ് ഉണ്ട്. ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. അപ്പോൾ നമ്മൾ ഇത് ചെറിയ പ്ലാന്റുകൾ 250 റുപ്പീസിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കോംബോ ആയിട്ടൊക്കെ 5 പ്ലാന്റൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് വീണ്ടും 25 രൂപ വീണ്ടും ഡിസ്കൗണ്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ നമ്മൾ ബില്ലിടുന്നത്. ഒരു പ്ലാന്റ് തന്നെയല്ല കേട്ടോ, ഏതെങ്കിലുമൊക്കെ ഒരു 5 പ്ലാന്റ് പർച്ചേസ് ചെയ്താൽ മതി അഗ്ലോണിമയുടെ സീഡ്ലിങ്സ്. അപ്പോൾ 10% നിങ്ങൾക്ക് ഓഫറുണ്ട്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഡോട്ടോടുകൂടി വരുന്നൊരു പ്ലാന്റാണ് പിങ്ക് ഡാൽമേഷൻ. 120 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പിങ്ക് ഡാൽമേഷൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ₹120 per plant Aglaonema pink Dalmatian.
ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളാണ്. ബട്ടർഫ്ലൈയും കുറച്ച് പ്ലാന്റുകൾ ഇനി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. 80 രൂപയ്ക്ക്, വെറും 80 റുപ്പീസിനാണ് നമ്മൾ ബട്ടർഫ്ലൈ കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് ഗ്രോത്തിലേക്ക് വരുന്ന, അതിൻ്റെ നെയിം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ പോലെ തോന്നിക്കുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഭംഗി തന്നെയാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി വരുന്നത്. ₹80 per plant aglaonema butterfly. അടുത്തത് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് ബ്യൂട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. എപ്പോഴും നമുക്കൊരു എൻക്വയറി തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് വൈറ്റ് ബ്യൂട്ടി. 70 രൂപ, ₹70 per plant aglaonema white beauty. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ കേട്ടോ. 10 പ്ലാന്റോളം എനിക്ക് തോന്നുന്നു അത്രയും കൊണ്ട് സ്റ്റോക്കുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. Aglonema white beauty ₹70, 70 രൂപയ്ക്കാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു വെറൈറ്റി പ്ലാന്റാണ്, അലോകേഷ്യ മിറാബിലിസ്. മിറാബിലിസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത് വെറും 160 രൂപയാണ് കേട്ടോ. 160 rupees. Alocasia mirabilis ₹160 per plant. എല്ലാം നെറ്റ് പോട്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഫിലോഡെൻഡ്രോണിൽ വരുന്ന മൂൺ ഷൈൻ്റെ പ്ലാന്റുകളാണ്. വെറും 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. Philodendron moonshine ₹100 per plant. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റുകളാണ് നമ്മൾ 100 രൂപയ്ക്കായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. Aglaonema moonshine, sorry, philodendron moonshine ₹100 per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ ചെടിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇത് വെറും 10 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. വെറും 10 രൂപയ്ക്കാണ് നമ്മൾ ഈ സിങ്കോണിയം സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പഴയ വെറൈറ്റിയാണ്, ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വാട്സാപ്പിൽ വരിക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ബിഗോണിയുടെ വെറൈറ്റിയാണ്. ബിഗോണിയ അതെ വെറും 30 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസിലേക്കൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാനും അല്ലെങ്കിൽ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വെറും 30 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും ബുഷി പോട്ട് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ബിഗോണിയയുടെ വെറൈറ്റിയാണ്. ഒരു പോട്ടിന് വെറും 30 രൂപ കേട്ടോ, ₹30 പെർ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ഫിലോഡെൻഡ്രോണിലെ വെറൈറ്റിയാണ്. റെഡ് സൺ എന്ന ഐഡിയിലാണ് വന്നിരിക്കുന്നത്. റെഡ് സൺ വരുന്നതും വെറും 100 രൂപയാണ് കേട്ടോ. ₹100 per plant philodendron red sun. ഇതൊക്കെ പോട്ട് മാറ്റേണ്ട സമയം കഴിഞ്ഞു, തിക്കായിട്ടിരിക്കുവാണ്.
Philodendron red sun ₹100 per plant. നമ്മളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ടാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. പുതിയ സ്റ്റോക്ക് വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് പ്ലാന്റുകളൊക്കെ ചെറിയ റേറ്റിന് കൊടുത്ത് ഒഴിവാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ അത്യാവശ്യം റേറ്റ് കുറവിനായിട്ട് എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ വരിക കേട്ടോ. ഇത് ഫിലോഡൻഡ്രോണിലെ ഓറഞ്ച് മെർമലേഡാണ്. വെറും 70 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ₹70 per plant. Philo orange marmalade ₹70. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് മെറൂണിന്റെ പ്ലാന്റാണ്. എഗ്ലോണിമയിൽ വരുന്ന ബ്ലാക്ക് മെറൂണിന്റെ അത് ഈ ഒരു സൈസേ പ്ലാന്റിനുള്ളൂ കേട്ടോ. 130 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത് കേട്ടോ. Aglaonema black maroon seedlings ₹130 per plant. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 130 രൂപയ്ക്കാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Aglaonema black maroon ₹130 per plant. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊച്ചിൻ പീച്ചിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കൊച്ചിൻ പീച്ച് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. വെറും 120 രൂപയ്ക്കാണ് കേട്ടോ കൊച്ചിൻ പീച്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. വളരെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. Cochin peach ₹120 per plant. Thank you for watching my video. Happy gardening.